നമസ്കാരം. kuwait ഇൽ ചൂട് കുത്തനെ ഉയരുകയാണ്. വരും മണിക്കൂറുകളിൽ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ശക്തമായ ചൂടായിരിക്കും രേഖപ്പെടുത്തുകയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. താപനില 49 ഡിഗ്രി കടക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ താപനില 50 ഡിഗ്രിയോ അതിനു മുകളിലോ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. പകലും രാത്രിയും ഒരുപോലെ ചൂടേറിയതാകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച പരമാവധി താപനില 46 മുതൽ 49 ഡിഗ്രി വരെയായി ഉയരും. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ്. കടൽ തിരമാലകൾ 1 അടി മുതൽ 4 അടി വരെ ഉയർന്നേക്കാമെന്നും അധികൃതർ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. രാത്രിയിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ചിലപ്പോൾ മണിക്കൂറിൽ 12 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ അടിച്ചു വീശാൻ സാധ്യതയുണ്ട്. ഇതുമൂലം തിരമാലകൾ 2 മുതൽ 6 അടി വരെ ഉയരാൻ സാധ്യതയുണ്ട്. രാത്രിയിലെ കുറഞ്ഞ താപനില 32 മുതൽ 35 ഡിഗ്രി വരെ ആയിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ശനിയാഴ്ചയും സമാനമായ കാലാവസ്ഥയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ചൂട് കൂടുമെന്നും താപനില 47 ഡിഗ്രി വരെ കൂടാനിടയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ കാറ്റ് മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ അടിച്ചു വീശാൻ സാധ്യതയുണ്ട്. ശനിയാഴ്ച രാത്രി 35 ഡിഗ്രി വരെ താപനില കൂടാൻ ഇടയുണ്ട്. ഇതിനിടെ രാജ്യത്ത് താപനില ദിനംപ്രതി കൂടി വരുന്ന സാഹചര്യത്തിൽ ഔട്ട്ഡോർ സൈറ്റുകളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. 2015 മുതൽ നടപ്പിലാക്കി വരുന്ന 3 മാസക്കാലത്തേക്കുള്ള നിരോധനം ഓഗസ്റ്റ് വരെ തുടരുന്നതായിരിക്കും. ഈ മാസങ്ങളിൽ ദിവസവും രാവിലെ 11 മുതൽ വൈകുന്നേരം 4 വരെ പുറം ജോലികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഉച്ചസമയത്തെ ചൂട് 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയരാൻ സാധ്യതയുണ്ടെന്നും ചൂടിന്റെ ഗുരുതരമായ ആഘാതത്തിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കാൻ കമ്പനികൾ ശ്രദ്ധ പുലർത്തണമെന്നും അതോറിറ്റികൾ അറിയിച്ചിട്ടുണ്ട്. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ രാജ്യത്ത് ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ വൈദ്യുതി ജലവകുപ്പ് മന്ത്രി ഡോക്ടർ മുഹമ്മദ് ബുഷഹ്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗവും ചേർന്ന് സമഗ്ര പദ്ധതി തയ്യാറാക്കിയതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അയൽ രാജ്യങ്ങളിൽ നിന്ന് 500 മെഗാവാട്ട് വാങ്ങുകയും സൗരോർജ്ജ പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്തെങ്കിലും രാജ്യത്തെ വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായി തന്നെ തുടരുകയാണെന്ന് യോഗം വിലയിരുത്തി.